എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ തിരുവചനം ഇന്ന് നമ്മോട് ഇടപെടുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ തിരുവചനത്തെ ആധാരമാക്കി. ദൂതൻ അവനോട്, സെഖര്യാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. വചനം പഠിക്കുന്ന പ്രിയപ്പെട്ടവർക്കെല്ലാം നന്നായി അറിയാവുന്ന ഭാഗമാണ്. സെഖര്യാവും ഏലിശബേത്തും കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി ദൈവത്തെ സേവിച്ച് ദൈവത്തിന് പ്രസാദകരമായി ജീവിക്കുന്ന ഒരു കുടുംബം. ഇവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച വിഷയമാകട്ടെ തങ്ങൾക്കൊരു തലമുറയ്ക്ക് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അവർ രണ്ടുപേരും വാർദ്ധക്യത്തിലായിരിക്കുകയാണ്. അവർ പ്രാർത്ഥിച്ച വിഷയം ഒരുപക്ഷെ അവർ പോലും ഇപ്പോൾ ഓർക്കാതെയായിരിക്കുന്ന സാഹചര്യം. എന്നാൽ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം അവരുടെ വിഷയത്തിന് മറുപടി നൽകിയത് വെറും ഒരു സാധാരണ പൈതലിനെ നൽകിയല്ല. അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകിയത് അതിശ്രേഷ്ഠകരമായ ഒരു ഉത്തരമായിട്ടാണെങ്കിൽ, മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ലോകത്തിലേക്ക് ഇറങ്ങി വരുന്ന യേശു ക്രിസ്തുവിന്റെ മുന്നോടിയായി ഒരു തലമുറയെ ദൈവം അവർക്ക് നൽകി ആദരിച്ചെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, ഏറെ നാളുകളായി പ്രാർത്ഥിക്കുന്ന, ദൈവ തിരുമുഖം അന്വേഷിക്കുന്ന, എനിക്കൊരു മറുപടി ഇല്ലയോ എന്ന് പോലും ചിന്തിക്കുന്ന, എൻ്റെ പ്രാർത്ഥനയ്ക്ക് എന്താണ് മറുപടി കിട്ടാത്തതെന്നോർത്ത് ആകുലപ്പെട്ടിരിക്കുന്ന, പ്രാർത്ഥന കേൾക്കാത്തതാണോ എന്ന് ആശങ്കയോടെ നോക്കിക്കാണുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുകയാണ്. പ്രാർത്ഥിച്ച നിന്റെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം നൽകുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച നിന്റെ വിഷയം അതെന്തുമാകട്ടെ, രോഗസൗഖ്യമാകട്ടെ, തലമുറയാകട്ടെ, തലമുറയുടെ വിടുതലാകട്ടെ, സാമ്പത്തിക ഉന്നമനമാകട്ടെ, ഉപജീവന മാർഗമാകട്ടെ, എന്തായിക്കൊള്ളട്ടെ, ദൈവകരങ്ങളിൽ സമർപ്പിച്ച നിന്റെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ശ്രേഷ്ഠകരമായ ഒരു മറുപടി, അനുഗ്രഹിക്കപ്പെട്ട ഒരു മറുപടി, നിന്റെ തല ഉയർത്തുന്ന ഒരു മറുപടി, നിനക്ക് ചുറ്റും നിൽക്കുന്നവർക്ക് നൽകുവാനുള്ള ശ്രേഷ്ഠകരമായ ഒരു മറുപടി തിരുവഴുത്തിൽ മായാതെ മറയാതെ ഇന്നും ഒളിചിന്നുന്ന യോഹന്നാൻ സ്നാപകന്റെ പേരായി സെഖര്യാവിനും എലിസബത്തിനും കൊടുത്തതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യതയോടെ നിന്നെ നിർത്തുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുവാൻ തക്കവണ്ണം ഉതകുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ഉത്തരം നിന്റെ നിലവിളികൾക്കും പ്രാർത്ഥനയ്ക്കും മറുപടിയായി കർത്താവ് നിങ്ങൾക്ക് നൽകുന്നു. വിശ്വാസത്തോടെ അത് ഏറ്റെടുക്കുക. ഈ പ്രാർത്ഥനയുടെ മറുപടി ഏറെ നാളുകളായി വിഷാദിച്ചിരുന്ന, ദുഃഖിച്ചിരുന്ന, സങ്കടപ്പെട്ടിരുന്ന നിന്റെ സങ്കടത്തെ അകറ്റുക മാത്രമല്ല, നിനക്ക് ആനന്ദവും സന്തോഷവും പകരുന്ന ഉത്തരമാക്കി കർത്താവ് തീർക്കുന്നു. വിശ്വാസത്തോടെ വചനമേറ്റെടുക്കാം. God bless you all.